സാർ, 15 വർഷമായിട്ട് ദുബായിലുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു 5-6 വർഷം കൊണ്ട് ചെറിയ പെൺകുട്ടികൾ നാട്ടിൽ നിന്ന് വരുന്നു. ദുബായിൽ എന്താ നടക്കുന്നതെന്ന് സാറിനെ പോലെയുള്ളവർക്ക് അറിയില്ല. ആക്ച്വലി ഇവിടെ 90% ആൾക്കാരും ലിവിൻ ടുഗദറാണ്. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 4-ാം തീയതി ദുബായിലെ കരാമയിലെ ഫ്ളാറ്റിൽ കൊല ചെയ്യപ്പെട്ട തിരുവനന്തപുരം നെടുമങ്ങാട് മോണക്കാട് സ്വദേശിയായിട്ടുള്ള അനിമോൾ ഗിൽഡ, ആ കൊലപാതകം സംബന്ധിച്ച് പല വാർത്തകളും നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ കൊലപാതകം സംബന്ധിച്ച് ചില വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അതായത് നമ്മുടെ ഒരുപാട് ആളുകൾ, ബന്ധത്തിൽപ്പെട്ട ആളുകളും നമുക്ക് പരിചയമുള്ള ആളുകളും ഒരുപാട് ആളുകൾ ഇങ്ങനെ നമ്മുടെ ഗൾഫിന്റെ പ്രദേശങ്ങളിൽ, അതായത് അബുദാബിയിലും അതുപോലെ കുവൈറ്റിലും ഇങ്ങനെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നാണക്കേടുണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത സംബന്ധിച്ച് വരുന്ന എല്ലാ വീഡിയോകളുടെയും താഴെയുള്ള കമന്റ് ബോക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് വേണ്ടി ഞാൻ ഈ സംഭവം ചെറുതായിട്ട് ഒന്ന് വിവരിക്കാം. കഴിഞ്ഞ 4-ാം തീയതിയാണ് ദുബായിലെ കരാമയിലെ മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള ഫ്ളാറ്റില് ഈ ഒരു പെൺകുട്ടി കുത്തേറ്റ് മരിക്കുന്നത്. കുത്തിയതാവട്ടെ അടുത്ത സുഹൃത്തായിട്ടുള്ള അബില്ലാൽ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. അപ്പോൾ ഇവര് രണ്ടുപേരും വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളുകളാണ്. അതായത് ഇവര് ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ അബില്ലാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഈ പയ്യൻ തിരുവനന്തപുരം സ്വദേശിയാണ്. ഈ പെൺകുട്ടിയും തിരുവനന്തപുരം സ്വദേശിയാണ്. അപ്പൊ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കള് വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പൊ അമ്മയായിട്ടുള്ള ഗിൽഡ കൊട്ടാരക്കരയിലാണ് താമസിക്കുന്നത്. പെൺകുട്ടിയും കൊട്ടാരക്കരയിൽ തന്നെയാണ് താമസിക്കുന്നത് എന്നാണ് അറിയുന്നത്. പിന്നീട് ഇവര് തമ്മിൽ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുകയും ഈ അബിലാല് അവിടെ, അതായത് ദുബായില് ഒരു ഹോസ്പിറ്റൽ ജീവനക്കാരനാണ്, നേഴ്സല്ല. അപ്പോൾ ആ ഹോസ്പിറ്റൽ ജീവനക്കാരനായി ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പെൺകുട്ടിയെ ജോലിക്ക് വേണ്ടി അവിടേക്ക് ഈ ഇദ്ദേഹം തന്നെ ഇടപെട്ട്, അതായത് ഈ അബിലാൽ എന്ന് പറയുന്ന ആള് തന്നെ ഇടപെട്ട് ഈ പെൺകുട്ടിയെ ദുബായിൽ എത്തിക്കുന്നത്. ഈ പെൺകുട്ടിയെ ദുബായിൽ എത്തിക്കാൻ വേണ്ടിയുള്ള സകല ചെലവുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തത് ഈ അബില്ലാലാണ് എന്നാണ് പുറത്ത് പറയുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അവിടെ എത്തിച്ചതിന് ശേഷം ഒരു സ്വകാര്യ കമ്പനിയിൽ അവിടുത്തെ ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിൽ ഈ പെൺകുട്ടിക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഈ പെൺകുട്ടിയെ ഇതുപോലെ കരാമയിലെ മത്സ്യ മാർക്കറ്റിന്റെ സമീപമുള്ള ഷെയറിംഗ് റൂമിൽ, അതായത് ഈ ഫ്ലാറ്റിൽ ഒരുപാട് ആളുകൾ ഷെയർ ചെയ്ത് താമസിക്കുന്ന റൂമിലാക്കിയതിനു ശേഷം ഈ അബിലാല് മടങ്ങിയാണ് ചെയ്തത്. ഈ അബിലാലാവട്ടെ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയെ കാണുവാൻ വേണ്ടി എല്ലാ ഞായറാഴ്ചയും അബുദാബിയിൽ നിന്നും വണ്ടി കയറി ഈ ദുബായിലെ ഈ ഫ്ലാറ്റിലെത്തുകയും ഇവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ സംസാരിച്ചിരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് സുഹൃത്തുക്കളും ഇവരെ അടുത്തറിയാവുന്ന ആളുകളും പറയുന്നത്. ഇവരുടെ ബന്ധത്തെ ഏത് രീതിയിൽ നിർവചിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ലിവിങ് ടുഗദർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പ്രണയം എന്ന് പറയാം, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലും വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോഴുള്ള ഒരു റിലേഷൻഷിപ്പൊക്കെ നമുക്ക് നിർവചിക്കാൻ പറ്റുന്നതിനപ്പുറം ഉള്ള കാര്യമാണ്. പണ്ടുള്ള ആളുകൾക്കൊന്നും അതത്ര ഉൾക്കൊള്ളുവാൻ കഴിയത്തില്ല, ആളുകൾക്ക് അതങ്ങോട്ട് ദഹിക്കത്തുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ജീവിതമാണ് നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കണ്ടുവരുന്നത്. ഇന്നത്തെ തലമുറ അതിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും കാര്യത്തിൽ നേട്ടമില്ലാതെ ഒരാളുകളും ഒരു വ്യക്തികളെയും സഹായിക്കത്തില്ല. അപൂർവമായിട്ടുള്ള ചില ആളുകൾ മാത്രമേ അങ്ങനെ സഹായിക്കത്തുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടിയെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെടുകയും ഈ പെൺകുട്ടിയെ ജോലിക്ക് വേണ്ടി ഈ അബുദാബിയിൽ ജോലി ചെയ്യുന്ന ഈ അബിൻലാല് ഈ ദുബായിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് പണമൊക്കെ ചെലവാക്കിയായിരിക്കാം കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അവിടെ കഷ്ടപ്പെട്ട് ഈ പെൺകുട്ടിക്ക് ജോലി വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഇവർക്കിടയിൽ ഉണ്ടായ തർക്കം എന്താണ് എന്നുള്ള കാര്യത്തിൽ ഊഹാപോഹങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അങ്ങനെ കഴിഞ്ഞ 4-ാം തീയതി അബുദാബിയിൽ നിന്നും പതിവ് പോലെ ഈ പെൺകുട്ടിയെ കാണുവാൻ വേണ്ടി ഈ ദുബായിലേക്ക് ഈ അബിൻലാൽ എത്തി. അങ്ങനെ ഇവര് രാവിലെ മുതൽ സംസാരിച്ചിരിക്കുകയും ബാൽക്കണി വെച്ച് ഇവർ വൈകുന്നേരം വലിയ തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും ഈ റൂമിനകത്തേക്ക് പോവുകയും വാതിലടയ്ക്കുകയും ചെയ്തു. പിന്നീട് കൂട്ടുകാര് ഈ അനിമോൾ ഗിൽഡയുടെ നിലവിളി കേട്ടാണ് ഓടിച്ചെന്നത്. ആ സമയത്ത് ഇവൻ വാതിൽ തുറന്ന് ഓടിപ്പോയതായിട്ടാണ് അവർ പറയുന്നത്. അകത്ത് കയറി നോക്കിയ സുഹൃത്തുക്കള് ഈ പെൺകുട്ടി ചോരയിൽ കുളിച്ച് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവൻ ഈ കൊല ചെയ്തതിനു ശേഷം തന്റെ ഒരു അടുത്ത സുഹൃത്തിനെ വിളിച്ച് തനിക്കൊരു കയ്യബദ്ധം പറ്റി, തനിക്ക് നാട്ടിലേക്ക് എത്രയും പെട്ടെന്ന് മടങ്ങണമെന്ന് ആവശ്യപ്പെടുകയും അവനെ കൊണ്ട് ടിക്കറ്റ് അടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ദുബായ് എയർപോർട്ടിലെത്തി നാട്ടിലേക്ക് ഒളിച്ചു കടക്കുവാനുള്ള ശ്രമത്തിനിടയിലാണ് ദുബായ് പോലീസ് ഇവനെ പിടിക്കുന്നത്. നമുക്ക് ദുബായിലെ നിയമങ്ങളൊക്കെ അറിയാം, കർക്കശമായിട്ടുള്ള നിയമമാണ്. ഇവനെയും തൂക്കി കൊല്ലാൻ വിധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഇവന്റെ ജീവനും പോയി. അപ്പോൾ ഇത്തരത്തില് കർക്കശമായിട്ടുള്ള നിയമം നിലനിൽക്കുന്ന ഈ അറബി രാജ്യങ്ങളിലൊക്കെ ചെന്ന് മലയാളികള് ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നതിന്റെ ഒരു സ്വഭാവ സവിശേഷത നമ്മൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടിയെ കൊല ചെയ്യത്തക്ക രീതിയിൽ എന്ത് തർക്കമാണ് ഇവർക്കിടയിൽ ഉണ്ടായത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആർക്കും ഒരു വ്യക്തതയുമില്ല. ഒന്നുകിൽ ഈ പെൺകുട്ടിയെ ഇവൻ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കാം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് തുടരുവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കാം. അതിലേതെങ്കിലും രീതിയിലുള്ള തർക്കങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായി കാണും. അല്ലെങ്കിൽ ഈ പെൺകുട്ടി വേറെ ആരെങ്കിലും വിവാഹം കഴിക്കുവാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ പല രീതിയിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. വാർത്താ ചാനലുകൾ പല റിപ്പോർട്ടുകളും പുറത്തുവിടുന്നുണ്ട്. യഥാർത്ഥ സത്യം ഈ ജയിലിൽ കിടക്കുന്ന ഈ അബിൻലാൽ മോഹൻലാൽ മാത്രമേ അറിയുള്ളൂ എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഈ പെൺകുട്ടിയെ ഇവൻ കൊന്നു, ഇവനെയും തൂക്കിക്കൊല്ലാൻ വിധിക്കും. ഇവർ രണ്ടുപേരും മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് ബന്ധത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ വിദേശ രാജ്യങ്ങളിൽ ഉപജീവന മാർഗത്തിന് വേണ്ടി അവിടെ ചെന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ പൊതുവായിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, എൻ്റെ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കൾ ദുബായിലുണ്ട്. അവർ കഴിഞ്ഞ ദിവസം വിളിച്ച സമയത്ത് ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഈ കൊലപാതകങ്ങളെ കുറിച്ച് ചോദിച്ചു. കഴിഞ്ഞിടയ്ക്ക് ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം കുത്തിമരിച്ച ഒരു വാർത്ത ഉണ്ടായിരുന്നു. അതിനകത്തിലും മൂന്നാമതൊരാളുണ്ടായിരുന്നു. ഈ മോശമായിട്ടുള്ള റിലേഷൻഷിപ്പൊക്കെയാണ് അത്തരം കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ള ചർച്ചകളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഈ കൊലപാതകത്തെ സംബന്ധിച്ച് ചോദിക്കുന്ന സമയത്തും ഈ കൊലപാതകം സംബന്ധിച്ചിട്ടുള്ള വാർത്തകൾ വെളിയിൽ വരുന്ന സമയം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ടും ഈ ദുബായിൽ തന്നെ ജോലി ചെയ്യുന്ന പല മലയാളികളും വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. അതായത് അവിടെ ജീവിക്കുന്ന 90% പെൺകുട്ടികളും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലാണ് അവിടെ താമസിക്കുന്നത് എന്ന രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. പല ആളുകളും വിവാഹം കഴിച്ച് തന്നെ അവിടെ ജോലിക്ക് എത്തിയതിനു ശേഷം പല പുരുഷന്മാരോടൊപ്പം താമസിക്കുന്നു, പല പുരുഷന്മാരും പല സ്ത്രീകളോടൊപ്പം താമസിക്കുന്നു. അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് കമന്റുകൾ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നത് ഒന്ന് വായിച്ചു നോക്കാം. സാർ, 15 വർഷമായിട്ട് ദുബായിലുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു 5-6 വർഷം കൊണ്ട് ചെറിയ പെൺകുട്ടികൾ നാട്ടിൽ നിന്ന് വരുന്നു. ദുബായിൽ എന്താ നടക്കുന്നതെന്ന് സാറിനെ പോലെയുള്ളവർക്ക് അറിയില്ല. പെൺകുട്ടി ആണെങ്കിലും തള്ളമാർ ആണെങ്കിലും ഫാമിലി ആണെങ്കിലും ഇപ്പോൾ അവർ വന്നാൽ അപ്പോൾ തന്നെ വളയ്ക്കാൻ കൊണ്ടു നടക്കുവാനും ആളുകൾ ക്യൂ ആണ്. ഇവിടെ മൊത്തം ലിവിങ് ടുഗദർ ആണ്. അത് ഇപ്പോൾ ഒരു ഫാഷനായി മാറി. ദുബായിലുള്ള പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ഒരു കാരണവശാലും കല്യാണം ആലോചിക്കാൻ പാടില്ല. ഇപ്പോൾ ഈ ചെയ്ത കൊലപാതകം കട്ട തേപ്പ് തന്നെയായിരിക്കും. ആ പയ്യൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചത് ആകും, അല്ലാതെ ഈ നാട്ടിൽ ഒരാളും ഇങ്ങനെ ചെയ്യില്ല, സത്യം. ആക്ച്വലി ഇവിടെ 90% ആൾക്കാരും ലിവിങ് ടുഗദർ ആണ്. നാട്ടിൽ ഭാര്യയും മക്കളും ഉള്ളവന്മാർ ഇവിടെ വേറെ പെണ്ണുങ്ങളെ സെറ്റാക്കുന്നു. ഭാര്യമാർ നാട്ടിൽ പെറാൻ പോകുമ്പോൾ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നു. ഭർത്താവ് വേറെ എമിഗ്രേഷനിൽ ഉള്ളവർ ഇവിടെ പുതിയ കെട്ടോളുമാരെ ഉണ്ടാക്കുന്നു. കാണുമ്പോൾ നമുക്ക് വെറുപ്പായി പോകും. കഷ്ടപ്പാടാണേലും നാട്ടിൽ ഒന്നിച്ചു നിൽക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇവിടെ ഈ പെണ്ണും ഇവനുമായി റിലേഷൻ ആയിരുന്നു, അവൾക്ക് വേറെ സെറ്റപ്പായി, അതാണ് സത്യം. ഈ കൊലപാതകം സംബന്ധിച്ച് ഒരു വലിയ ചാനലിൽ വന്ന വാർത്തയുടെ താഴെ വന്ന കമന്റിലെ രണ്ട് കമന്റാണ് ഞാൻ വായിച്ചത്. ഒരുപാട് കമന്റുകൾ ഇതുപോലുണ്ട്. ഇപ്പോൾ ഈ ഒരു വാർത്ത സംബന്ധിച്ച് വലിയൊരു വഴിത്തിരിവുണ്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് ഇത്തരത്തിലുള്ള വഴിത്തിരിവാണ്. അതായത് ഈ ഭാര്യമാർ ഒരുപാട് ആളുകൾ ഗൾഫിലുള്ള ആളുകളുണ്ട്, ഭർത്താക്കന്മാർ നാട്ടിലാണ്. അതോടൊപ്പം തന്നെ ഭർത്താക്കന്മാര് വിദേശത്തുണ്ട്, ഈ ഭാര്യമാർ നാട്ടിലാണ്. അവരെയൊക്കെ സംബന്ധിച്ച് ഇത്തരം കമന്റുകളൊക്കെ വലിയ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എല്ലാ ആളുകളും അത്തരത്തിലല്ല അവിടെ താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു കമന്റ് ബോക്സ് ഒക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് 90% ആളുകളും ഇത്തരത്തിലാണ് അവിടെ ജീവിക്കുന്നത് എന്നുള്ള ആ ഒരു കമന്റുകൾ അവിടെ തന്നെ ഉള്ള ആളുകളാണ് ഇടുന്നത്. ഇവിടെ ഉള്ള ആളുകൾ അതിനെക്കുറിച്ച് അറിയില്ലല്ലോ, അവരാരും അങ്ങനെ എഴുതത്തില്ല. അപ്പോൾ അവിടെ തന്നെ ജീവിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ കമന്റ് ബോക്സിൽ വന്ന് കമന്റുകൾ എഴുതുന്ന സമയത്ത് ഇവിടെ നാട്ടിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അനിമോളുടെയും അബിലാലിന്റെയും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയും ആർക്കും തന്നെയില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ടും അവിടെ തന്നെ ജീവിക്കുന്ന ആളുകൾ ഇത്തരം കമന്റുകൾ ഇടുന്നത് പാവപ്പെട്ട ഒരുപാട് ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ കുടുംബങ്ങളെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ചും വലിയ ആശങ്ക ഉളവാക്കുന്ന വാർത്തകളാണ്. പല പെൺകുട്ടികളും, അതായത് വിവാഹം കഴിക്കാത്ത പല പെൺകുട്ടികളും അവിടെ വന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. ആൺകുട്ടികളും അതോടൊപ്പം തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അവരൊക്കെ നന്നായിട്ടായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് മലയാളികളെ സംബന്ധിച്ച് അവർ പൊതുവായിട്ടുള്ളൊരു വിലയിരുത്തലങ്ങ് നടത്തും. അതൊക്കെ അവരുടെ ഭാവിയെ സംബന്ധിച്ച് ദോഷം ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.